ഇതാ പോരാട്ടങ്ങളുടെ പൂരം പെരുമയൊരുക്കിയ തിരുവാമ്പാടിയുടെ പതിനാറാമത് കമ്പപ്പോരിന്റെ ആദ്യ സെമി ഫൈനൽ പോരാട്ടം. കളിക്കളത്തിൽ ബെസ്റ്റ് ഓഫ് ത്രീയുടെ പോരാട്ടങ്ങളിലേക്ക് എത്തിച്ചേരുന്ന രണ്ടു ചാമ്പ്യൻ ടീമുകൾ. ആവേശത്തിന്റെ പടയോട്ടങ്ങളുമായി കളിക്കളത്തിൽ ജിറ്റോ ജോസഫ് കള്ളോടി അയർലൻഡിന്റെ നാമധേയത്തിൽ വയനാടിന്റെ ചുരമിറങ്ങി വന്നവർ വയനാടിന്റെ മഞ്ഞപ്പടയത് ഫൈറ്റേഴ്സ് കാഞ്ഞിരങ്ങാട്. വയനാടെങ്കിൽ മറുപുറത്ത് ന്യൂലാൻഡ് ഹോട്ടൽ തിരുവാമ്പാടി കളിക്കളത്തിൽ സമ്മാനിക്കുന്ന കമ്പക്കളത്തിന്റെ ഈ ഒരു രണ്ട് സീസൺ അടുപ്പിച്ചടക്കി വാണ പോരാളി കൂട്ടങ്ങളത് ചാമ്പ്യൻ പടക്കുതിരകൾ യുവതാര പൗണ്ട് വരന്തരപ്പള്ളി തൃശൂർ. കൈയടിച്ചു തന്നെ ഒന്ന് സ്വീകരിക്കേണ്ടുന്ന പോരാട്ട കളത്തിന്റെ നടുത്തളം ഒരുക്കാൻ കളികളത്തിന്റെ പോരാട്ടങ്ങളിലേക്ക് വീറും വാശിയുമായി കടന്നു വരുന്ന പോരാളികൾ. മാർഗഴിയിൽ മല്ലിക പൂക്കുന്ന മാട്ടുപൊങ്കൽ നാളിൽ മരണഭയത്തെ മാറത്തേക്ക് വലിച്ചെറിഞ്ഞ് എണ്ണയിട്ട് മിനുക്കിയ മേനിയിൽ മഞ്ഞളും കുങ്കുമവും പൂശി കുറുകയും നെറുകയും കുരയും വരച്ച് ചീകിയൊതുക്കിയ ചാട്ടുളി കൊമ്പിൽ കെട്ടിയ കുടമണികിലുക്കി അലങ്കാനല്ലൂർ ജല്ലിക്കെട്ടിനെത്തിയ കാളക്കൂറ്റന്മാരുടെ മുതുക് മടക്കി താഴ്ത്തി പത്തടി പൊക്കവും പതിനെട്ടടി നീളവുമുള്ള പാണ്ടി ലോറിയിൽ ഈ കളിക്കളത്തിന്റെ നടുത്തളത്തിലേക്ക് പോരാട്ടം തീർക്കാൻ കടന്നു വന്ന പോരാളികളെ പോലെ വട്ടം തുന്നിയ വെള്ളവേട്ടി മടക്കി കെട്ടിയ അരക്കെട്ടിന്മേൽ ശമലപ്പൊന്നാട വരിഞ്ഞു കെട്ടി തെങ്കാശി ചന്തയിലെ മുക്കാമുഴ മുല്ലപ്പൂമാല വലം കയ്യിൽ ചുറ്റി കൈമികവിന്റെ പോരാട്ടങ്ങളിൽ വാളയാറും കടന്ന് കടന്നു വന്ന പോരാളികളെ പോലെ ആദ്യ സെറ്റ് കൈപ്പിടിയിലൊതുക്കി യുവതാര പൗണ്ട് വരന്തരപ്പള്ളി തൃശൂർ. മത്സരം അത് രണ്ടാം സെറ്റിലേക്ക് കടന്നു പോകുമ്പോൾ വീണകൈയടിയുടെ ആവേശങ്ങൾ ഒഴുകുന്ന പോരാട്ടങ്ങൾ കളിക്കളത്തിന്റെ അവസാനങ്ങളിലേക്ക് നടന്നു വരാൻ പോരാട്ടങ്ങളുടെ വിസ്മയം തീർത്തുകൊണ്ട് കായിക മികവിന്റെ പോരാട്ടങ്ങളിൽ യുവതാര പൗണ്ട് വരന്തരപ്പള്ളി രണ്ടാം സെറ്റ് ഇന്ന് അനായാസേന പിടിച്ചടക്കാൻ ശ്രമിക്കുന്നെങ്കിൽ തിരിച്ചു കൊടുക്കാൻ മനസ്സില്ലാത്ത പോരാളികളായി കളിക്കളത്തിൽ എത്തിച്ചേർന്നവർ വയനാടിന്റെ മഞ്ഞപ്പട കൂട്ടങ്ങളത് ഫൈറ്റേഴ്സ് കാഞ്ഞിരങ്ങാട്. ഇന്ത്യൻ സിനിമാ ചരിത്രത്തിലെ ഇതിഹാസം ആയിരം കോടിയിൽ രാജമൗലി അണിയിച്ചൊരുക്കിയ ബ്രഹ്മാണ്ഡ ചിത്രം ബാഹുബലിയിലെ നായകൻ പ്രഭാസിന്റെ പ്രകടനത്തെ പോലും മറികടക്കുന്ന പോരാട്ടങ്ങൾ കളിക്കളം കീഴടക്കി ആദ്യ ഫൈനൽ പോരാട്ടത്തിലേക്ക് കടന്നു പോകുന്നു യുവതാര പൗണ്ട് വരന്തരപ്പള്ളി തൃശ്ശൂർ.
കൈയടിച്ച് സ്വീകരിക്കുന്ന പോരാട്ടങ്ങൾ. ആവേശത്തിന്റെ പടയോട്ടങ്ങളിലേക്ക് കടന്നു വന്ന പടയാളി കൂട്ടം ഇന്നിന്റെ പടയോട്ട വേദിയുടെ പോരും പെരുമയുമുള്ള പോരാട്ടങ്ങളുമായി ഈ കളിക്കളത്തിൽ എത്തിച്ചേരുന്ന ചാമ്പ്യൻ പടകളുടെ പോരാട്ടം. മാറ്റിലെ തീർത്ത കിനാവിന്റെ മാളിക പണിഞ്ഞ് കാറ്റു തീർത്ത സയ്യാറയിലെ പറന്നു മറിഞ്ഞ് റഫാഹിയെ ചൂടിയ സുവർഗത്തിലെ ദമാവി. കൈയടിച്ച് സ്വീകരിച്ചേ. മാറ്റിലെ തീർത്ത കിനാവിന്റെ മാളിക പണിഞ്ഞ് കാറ്റിലെ തീർത്ത സയ്യാറയിൽ പറന്നു മറിഞ്ഞു റഫാഹിയെ ചൂടിയ സുവർഗത്തിലെ നവാബിന് വേണ്ടി കിസായത്ത് നടത്താൻ ദിനാറിന്റെ നോട്ടിൽ നറുക്കിട്ട് കൂട്ടി മസറാട്ടിയുടെ കൂട്ടിലിരുന്ന് പാട്ടുമുള്ളണ ഭക്തിയുടെ ഈണത്താള തുള്ളൽ പോലെ കമ്പക്കളിയുടെ പുതുതാള ചുവടുകളുമായി എത്തിയ പതിനാല് കമ്പക്കോകിലങ്ങൾ അവസാനങ്ങളിലേക്ക് കളിക്കളത്തെ എത്തിച്ചുകൊണ്ട് മത്സരകളത്തിൽ യുവതാര പൗണ്ടിനൊപ്പം.